Rocket വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ടയിൽ ബോംബ് ഭീഷണി. ഇന്നലെ രാത്രി ചെന്നൈയിലെ സി I S F കേന്ദ്രത്തിലാണ് ഈ ഭീഷണി സന്ദേശം എത്തിയത്.
കെ വി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, എങ്ങനെയാണ് ഏഹ്, ഭീഷണി, അതോടൊപ്പം തന്നെ എന്തെല്ലാം നടപടികൾ അവിടെ ഇപ്പോൾ ഉണ്ട്?
സി എസ് എഫ് കേന്ദ്രത്തിലാണ് ഇന്നലെ ആ, ഭീഷണി സന്ദേശം വന്നത്. അതിന് പിന്നാലെ തന്നെ പോലീസും സി എസ് എഫും കോസ്റ്റ് ഗാർഡൊക്കെ ചേർന്ന പരിശോധന നടത്തി. അതായത് കരയിലും കടലിലും Sriharikotta ക്യാമ്പസിലൊക്കെ മുഴുവൻ പരിശോധന നടത്തി. പക്ഷേ ഇതൊരു വ്യാജ സന്ദേശമാണ് എന്നാണ് കണ്ടെത്തിയത്. ഏതായാലും ആ, ഈ സമീപ കാലത്ത് I S R O മികച്ച നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. അങ്ങനെയുള്ള I S R ഒക്ക് എതിരെ ഇത്തരമൊരു ഭീഷണി സന്ദേശം എന്നതിനെ ഗൗരവമായിട്ട് തന്നെ കാണുന്നുണ്ട് ആ, കേന്ദ്രം. അതിനാൽ തന്നെ സുരക്ഷ കൂട്ടി ഇപ്പോൾ കടലിലൊക്കെ ആ, വ്യാപകമായിട്ട് പരിശോധന നടത്തുന്നതായും കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. നിലവിലേതായാലും ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ഭീഷണി സ- ആ, സന്ദേശം വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പോലും ഇത്തരമൊരു ത്രെട്ടിനെ സി- ആ, വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ കാണുന്നത്.
ശരി, എന്നാലും സന്ദേശം വ്യാജമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും എത്തിയ സാഹചര്യത്തിൽ ചില നടപടികളൊക്കെ അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. കെ വി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.